ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
ഇതിന് വെറും 490 ആണ്. Party wear three piece.
490 റുപ്യക്ക് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയത്. ത്രീ പീസ് ആണ്.
Three piece set.
590 റുപ്യക്കോ? ഷോർട്ട് ടോപ്പ് ഒക്കെ എങ്ങനെ റേറ്റ്?
ഒന്നിന് 250 റുപ്യ ഉള്ളൂ.
ഒന്നിന് 250 റുപ്യ.
രണ്ടെണ്ണം എടുത്താ ഒന്ന് ഫ്രീ ആണ്.
അപ്പൊ മൂന്നെണ്ണത്തിന് 500 റുപ്യ.
500.
ഇതൊക്കെ 590 തന്നെ.
590.
സ്റ്റാൻഡേർഡ് വർക്ക് അല്ലേ? അത് തട്ടൈക്കുള്ള അല്ലേ?
പാന്റും ഉണ്ട്.
ഗൗണൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
290.
290 റുപ്യക്ക്. ഇതും ഗൗൺ തന്നെയല്ലേ?
ഇതും ഗൗണാണ്. ഇതിന് 590 ആണ്.
590. ഇത് ഇമ്പോർട്ടഡ് ആണോ അല്ലേ?
590 തന്നെ.
590 റുപ്യക്ക്.
മാറി മാറി. Coat set.
എങ്ങനെ റേറ്റ് വരുന്നേ?
250.
250 റുപ്യക്ക്.
വെറൈറ്റി വെറൈറ്റി.
നല്ല ക്ലോത്ത് ഇട്ടതിന്റെ.
അത് കുറച്ച് നല്ല മെറ്റീരിയൽ ആണല്ലേ?
ഇതും കോട്ട് സെറ്റ് തന്നെയാണ്.
കോട്ട് സെറ്റ് തന്നെ.
ഇത് 590.
590-ഓ? പക്ഷെ നല്ല മെറ്റീരിയൽ ആണല്ലേ?
നല്ല മെറ്റീരിയൽ ആണ്, വെർട്ടിക്കോണാണ്.
മാക്സി എടുക്കണ്ടോ?
മാക്സിക്ക് 490-ന് മൂന്നെണ്ണാണ്.
490 റുപ്യക്ക് മൂന്ന് മാക്സിയോ? റണ്ണിങ് മെറ്റീരിയലോ? അതെങ്ങനെ റേറ്റ് വരുന്നേ?
10 രൂപ മുതലാ സ്റ്റാർട്ട്.
മീറ്ററിന് 10 രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ്. കുട്ടികളുടെ ഉടുപ്പൊക്കെ എന്താ റേറ്റ് അടി?
100 രൂപ.
100 രൂപക്ക്. ഷർട്ട് എങ്ങനെ റേറ്റ് വരുന്നടി?
മൂന്നെണ്ണം 490. കൊറിയൻ ബാഗിയാണ്, 150 റുപ്യ ഉള്ളൂ.
150 റുപ്യക്ക്. ബാഗി ജീൻസ് എങ്ങനെ റേറ്റ് വരുന്നേ?
490 മുതൽ സ്റ്റാർട്ടിങ്.
ആണുങ്ങളെ ഷർട്ട് വെറും 99 രൂപ മാത്രം. പാന്റ് ഒക്കെ വെറും 150 രൂപ കേട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്, അന്തം വിട്ട് നിൽക്കണ്ട. മഞ്ചേരി നാസിയ സിൽക്സിൽ പെരും വിലക്കുറവ്. മണ്ടിക്കോളി.